ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ Bougainville പൂത്തേക്കുന്ന അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും പൂക്കാനായിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് എന്നതിനെ പറ്റിയുള്ള ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നന്നായിട്ട് പൂവിടാനായിട്ട് ആവശ്യമായിട്ട് വേണ്ടത് നമുക്ക് നല്ല ആയിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ Bougainville ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൃത്യസമയത്ത് തന്നെ പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വീട്ടിൽ അവൈലബിളായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ Bougainvilleയിൽ നന്നായിട്ട് പൂവിടും കേട്ടോ. അപ്പോൾ നമ്മൾ കുറഞ്ഞത് നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ ചെടികളൊക്കെ വാടി വരുന്ന ഒരു സമയത്തേക്ക് നമുക്കിതിന് നന്നായിട്ട് വെള്ളവും ഒഴിച്ചു കൊടുക്കണം. 2 നേരം അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും നമ്മളിത് നനച്ച് കൊടുക്കണം. കണ്ടോ, ഇത് കണ്ടോ, നല്ല മജന്ത കളറിൽ നന്നായിട്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഞാനപ്പോൾ ഇത് ഈ പ്രാവശ്യം ഒക്ടോബർ അവസാനം ആയപ്പോഴാണ് ഒന്ന് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തത്. എനിക്ക് കുറേ വർഷങ്ങളായിട്ട് നിൽക്കുന്ന ചെടിയാണ്. ഇതൊരു ഓറഞ്ച് കളറിലെ പൂവ് ഇടുന്ന ചെടിയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു 2 ചട്ടിയിൽ പൂക്കൾ ഇതുവരെയും ആയിട്ടില്ല. അപ്പോൾ ഞാനതിന് എന്താ ചെയ്യുന്നതെന്ന് ഈ വീഡിയോയിലൂടെ കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. ചിലപ്പം ചിലതിൽ നന്നായിട്ട് പൂവിടും, ചിലതിൽ പൂക്കൾ കുറവായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഏകദേശം ചിലതിലൊക്കെ പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് പോകാറായിട്ടുണ്ട്. അതിന് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല കടും മജന്ത കളറാണ്. ഇങ്ങനെ ഇത് ഇതിൻ്റെ ഇങ്ങനെ അടുക്കടുക്കായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് കുറേ വർഷങ്ങളായിട്ട് എനിക്ക് ഉള്ള ഒരു ചെടിയാണ്. കണ്ടോ, നന്നായിട്ട് അതിൻ്റെ കൊമ്പുകളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്ന് കമ്പുകൾ കട്ട് ചെയ്ത് ഈ ചട്ടിയിൽ തന്നെ നട്ട് പിന്നെ പിടിപ്പിക്കുന്നുണ്ട്. മഴക്കാലം ആകുമ്പോൾ ഇതേപോലെ കൊമ്പുകൾ കട്ട് ചെയ്ത് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, ഈ മഞ്ഞയുടെ പൂക്കളൊക്കെ ഇങ്ങനെ ഒരു നരച്ച ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ കൂടുതൽ ആയിട്ട് ലീഫൊക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ കുറച്ച് ലീഫും കൂടെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലീഫൊക്കെ കുറച്ച് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ അടുത്ത് വരുന്നത് നന്നായിട്ട് പൂവ് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ലീഫൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ പൂക്കൾ വന്ന് കുറച്ചിങ്ങനെ നരച്ച ഒരു ഇതാവുമ്പോഴേക്കും നമ്മളതങ്ങ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു വളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൽ ഒറ്റ പൂക്കൾ പോലും ഇല്ല, വെറുതെ ഇങ്ങനെ വളർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ബാക്കി എല്ലാത്തിലും പൂക്കൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ കമ്പുകളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ എക്സ്ട്രാ ഇങ്ങനെ നിൽക്കുന്ന കമ്പുകളൊക്കെ മുറിച്ച് കളയുവാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ട് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെയും കുറച്ച്, ഇത് കുറേ അധികം ലീഫുണ്ട്. അപ്പോൾ ഞാൻ ആ ലീഫും ഒക്കെ ഒന്ന് മുറിച്ച് കളയുകയാണ്. കുറച്ചധികം ഇങ്ങനെ ആണ് ലീഫെല്ലാം കട്ട് ചെയ്ത് ഇതാണ് ലാസ്റ്റ് ഉള്ളത്. എന്തേ ഇത് പൂക്കളൊക്കെ പോയി, അതിൻ്റെ ഭംഗിയൊക്കെ പോയി, അതും അങ്ങ് മുറിച്ച് കളയാം. അപ്പോൾ ഇങ്ങനെ നീണ്ട് വല്ലാണ്ട് നിൽക്കുന്നതൊക്കെ നമ്മൾ ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് അധികമായിട്ട് ഇലകളുണ്ടെന്നുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ട്രിക്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിൽ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ മണ്ണൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി മാറ്റുന്നുണ്ട്. പിന്നെ കളകളൊക്കെ വളർന്ന് നിൽപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പിഴുത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഈ ഒരു വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതെന്താന്നുള്ളതാണ് ഇനി ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. കാണിച്ചു തരാം. നമ്മളുടെ വീട്ടിലെ പച്ചക്കറികളുടെ വേസ്റ്റ്, പച്ചക്കറിയുടെ വേസ്റ്റ് ഒരു കുറച്ച് കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഞാനിത് ഇട്ട് വെച്ചിരുന്നതാണ്. കുറച്ച് ഒരു 5 ദിവസമെങ്കിലും ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ശീമക്കൊന്നയുടെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വേറൊരു ബക്കറ്റിലെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, അതും ഒരു 2 ദിവസം പുളിപ്പിച്ച് എടുത്താണ്. ഇനി അതിലേക്ക് ഞാൻ ഈ പച്ചക്കറിയുടെ വേസ്റ്റ് പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്, അരിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഈ പച്ചക്കറിയുടെ വേസ്റ്റ് വെള്ളമൊക്കെ നമുക്ക് എടുത്തതിന് ശേഷം ബാക്കി വരുന്നത് നമുക്ക് ഇത്തിരി വലിയ ചെടിയുടെ കടക്കിലിട്ട് കൊടുക്കാവുന്നതാണ്. അത് കളയണ്ട. അതുപോലെ വലിയ ചെടിയായ മാവ്, പേര, അതേപോലെയുള്ള ഇത്തിരി വലിയ ചെടികളുണ്ടാവൂലേ, അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിത് എല്ലാം അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ തോല് ഞാനിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കുറച്ച് 2 ദിവസം 3 ദിവസം ഒക്കെ ആയതാണ്. അതും ഇതിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ 3 കാര്യങ്ങളും കൂടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. ഇനി ഇത് അരിപ്പയൊക്കെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഇതൊന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ ആ കപ്പലണ്ടി പിണ്ണാക്കിൻ്റേതും എന്തിൻ്റെയെങ്കിലും വേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇങ്ങനെ കിട്ടിക്കോളും. നന്നായിട്ട് ഇതങ്ങോട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് കൂടുതൽ അളവിലുണ്ട്. എല്ലാ ചെടികൾക്കും ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പൂക്കളുണ്ടാകുന്ന എല്ലാ ചെടികൾക്കും നല്ലതാണ്. അപ്പോൾ അതും ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ആ വേസ്റ്റും കളയണ്ട. അത് നമുക്ക് എന്തെങ്കിലും ചെടികളുടെ ഏതെങ്കിലും ചെടികളോ പച്ചക്കറികളോ അങ്ങനെയുള്ളതിൻ്റെ ഒക്കെ കൂടെ ഉപയോഗിക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിൽ നിന്ന് ഞാൻ ഒരു മഗ്ഗാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല കൊഴുത്ത നല്ല ഒരു ഇതായിട്ടുള്ള വളമാണ് കിട്ടിയിരിക്കുന്നത്. ഒരു കപ്പ് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഞാൻ മുകളിലാണ് പിന്നെ ഇത് Bougainville വെച്ചിരിക്കുന്നത്. അവിടെ കൊണ്ടുവന്ന് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ രണ്ട് ചെറിയ ബക്കറ്റിന് 2 ബക്കറ്റ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാ ചെടികളുടെയും ചൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ Bougainville മാത്രമല്ല കേട്ടോ, ഇവിടെ കുറച്ച് U4B ഒക്കെ നിൽപ്പുണ്ട്, അതിനുമൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് എല്ലാ ദിവസവും പച്ചക്കറികൾ വീട്ടിൽ അവൈലബിൾ ആണല്ലോ. അപ്പോൾ അത് കഞ്ഞിവെള്ളവും ഉണ്ട്. അപ്പം കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. 1-2 ദിവസം പുളിപ്പിച്ചെടുത്ത് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം പൂക്കളുണ്ടാകുന്ന ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പൂക്കളില്ലാത്തതിന് ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈമിൽ പൂക്കൾ എല്ലാത്തിനും നന്നായിട്ട് പൂക്കളുണ്ടാകും. അതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിനൊക്കെ നമ്മുടെ പിന്നെ Bougainville ഒന്ന് ഒഴിച്ചതിന് ശേഷം കുറച്ച് മുകളിൽ തന്നെയാണ് കുറച്ച് യൂഫോർബിയ ചെടികളും പിന്നെ വെച്ചിട്ടുണ്ട്. അതിനാണ് ഞാൻ മിക്ക ദിവസവും ഇതേപോലെ ഉണ്ടാകുന്ന ലാസ്റ്റ് കിട്ടുന്ന ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ലാസ്റ്റ് വരുന്ന അതിനൊക്കെ ചുവട്ടിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. നമുക്ക് നല്ല വെയിലും കിട്ടണം. ഈ യൂഫോർബിയ ആയാലും Bougainville ആയാലും അതിനൊക്കെ നന്നായിട്ട് വെയിൽ വേണം. പിന്നെ പൂക്കളുണ്ടാകുന്ന മിക്ക ചെടികൾക്കും നന്നായിട്ട് വെയിലുള്ളിടത്താണ് വെച്ചിരുന്നത്, നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കണ്ട, ഇതാണ് എൻ്റെ യൂഫോർബിയ. അതിലേക്കും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ യൂഫോർബിയ എനിക്ക് കുറച്ച് വെറൈറ്റി ഉണ്ട്. അതിലൊക്കെ ഞാൻ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പൂക്കളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ടാറ്റാ, ബൈ.